ജിന്റോയെക്കുറിച്ച് റോക്കി മോശമായി പറഞ്ഞ ഒരു വീഡിയോ രാവിലെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് റോക്കിയുടെ ഒരു രണ്ടാം ഭാഗം വരുന്നത്, ഈ ഇന്റർവ്യൂയുടെ മറ്റൊരു ഭാഗം. ഇതിൽ റോക്കി വളരെ മോശമായിട്ടാണ് ജിന്റോയെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗം കാണുമ്പോൾ തന്നെ മനസ്സിലാവും റോക്കിക്ക് യാതൊരു വിധത്തിലുള്ള അസൂയയുമില്ല എന്ന്. തനിക്ക് ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന രീതിയിലാണ് ജിന്റോയെക്കുറിച്ച് റോക്കി പറഞ്ഞിരിക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു എന്നും റോക്കി ചോദിക്കുന്നുണ്ട്. അതായത് ഈ ജിന്റോയ്ക്കൊക്കെ എങ്ങനെ വിജയിക്കാൻ സാധിക്കുന്നു? മാത്രമല്ല ജിന്റോ വിജയിച്ചത് ഈ സീസണിന് തന്നെ ഒരു അപമാനം എന്നാണ് റോക്കി പറയുന്നത്. ആ അഭിമുഖം നിങ്ങളടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇതേ ഡയലോഗ് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിനകത്ത്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല. അത് ഗബ്രി ആയിരുന്നു. ജാസ്മിനും ഗബ്രിയും കൂടി രണ്ടുപേരും ചേർന്ന് ജിന്റോയ്ക്കെതിരെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഗബ്രി പറഞ്ഞാണ്, ഇവനെവിടെ ജയിക്കാനാണ്, ഇവനൊക്കെ ജയിച്ച ഈ സീസണ് തന്നെ അപമാനമാണ് എന്ന് പറഞ്ഞ മുതലാണ് ഗബ്രി. പക്ഷേ എല്ലാവർക്കും ഇട്ട് കൊടുത്തിട്ടാണ് ഗബ്രിയുടെ മുന്നിലും ജാസ്മിന്റെ മുന്നിലും കപ്പ് ഉയർത്തിയത് ജിന്റോ. പക്ഷെ റോക്കിയുടെ ഈ ഒരു സംസാരം ഒട്ടും യോജിക്കുന്നില്ല എന്നാണ് പലരുടെയും അഭിപ്രായം. എടാ, നീ തികച്ചൊരു 20 ദിവസം അവിടെ നിന്നിട്ട് നീ സംസാരിക്കടാ റോക്കി എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. എന്തായാലും റോക്കിക്കറിയാം തനിക്ക് പുറത്ത് എന്തായാലും നല്ല രീതിയിലുള്ള പൊങ്കാലയൊക്കെ കിട്ടുമെന്ന്. പിന്നെ റോക്കി പറയുന്നത് അവിടെ കപ്പടിക്കാൻ ഏറ്റവും കൂടുതൽ യോഗ്യത ജാസ്മിൻ എന്നാണ്. കാര്യം ജാസ്മിന് ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്തെന്ന്. കാര്യം കേട്ടപ്പോൾ പറയുന്നത് എന്തെന്നറിയാമോ? തന്റെ ഇമേജ് വെച്ച് കളിച്ചൊരു വ്യക്തിയാണ് ജാസ്മിൻ എന്നും തന്റെ ഇമേജ് പ്രശ്നമാക്കാതെ എങ്ങനെയെങ്കിലും വിജയിക്കണമെന്ന രീതിയിൽ പല കണ്ടന്റോടെ ക്രിയേറ്റ് ചെയ്തൊരു വ്യക്തിയാണ് ജാസ്മിൻ എന്നും. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു ടോപ്പ് 5-ൽ വന്നതിൽ ജാസ്മിനാണ് വിജയിക്കാൻ ഏറ്റവും കൂടുതൽ യോഗ്യത എന്നും റോക്കി പറയുന്നുണ്ട്. ഇതിന് കൂടുതൽ തെറിവിളിയും പൊങ്കാലകളും കേൾക്കുന്നുണ്ട്. കാര്യം പറഞ്ഞ ന്യായീകരണം അത്ര നല്ലതല്ല എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.